അമ്മേ, റൂമിലേക്കൊരു ബ്ലാക്ക് ടീ അമ്മേ. ഹായ്, ചായ കൊണ്ടുവരുന്നവരെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? ഞാൻ ഗൗരി ശേഖരൻ, പൊന്നു എന്ന് വിളിക്കും. ഈ ശേഖരൻ അച്ഛനാണ്. വൈകാതെ തന്നെ ഗൗരി അനീഷ ആവാനുള്ള കഷ്ടപ്പാടിലാണ് ഞാൻ. അമ്മ ശോഭാ ശേഖരൻ, ഒരനിയനുമുണ്ട് ഗൗതം ശേഖരൻ, കണ്ണൻ എന്ന് വിളിക്കും. പിന്നെ ഞങ്ങളുടെ എല്ലാം എല്ലാമായ മുത്തു, പുള്ളി എൻ്റെ മുത്തശ്ശിയാ. ഈ അനീഷ് ആരാണെന്നല്ലേ നിങ്ങളിപ്പോൾ ചിന്തിച്ച്? പുള്ളി എൻ്റെ അപ്പച്ചിയുടെ മോനാ. അപ്പച്ചിയുടെ ഒരു പ്രണയവിവാഹമായിരുന്നു. എല്ലാവരെയും എതിർത്ത് ഇഷ്ടമുള്ള പുരുഷനെ കല്യാണം കഴിച്ച് നാട് വിട്ടു. അമ്മാവൻ പെട്ടെന്ന് മരണപ്പെട്ടു. അതിനുശേഷം അവരുടെ ജീവിതം കഷ്ടപ്പാടിലാണെന്ന് അറിഞ്ഞ അച്ഛൻ കുറച്ച് വർഷമായിട്ടേ ഉള്ളൂ അവരിങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നിട്ട്. അന്ന് ഞാൻ 9ാം ക്ലാസ്സിൽ, അനീഷേട്ടൻ +2-ന് പഠിക്കുന്നു. പുള്ളിക്കുറിച്ച് സാഹിത്യത്തിന്റെ അസ്കിതയ്ക്ക് ഉണ്ടെന്നേ, പഠിക്കാനും മിടുമിടുക്കൻ. നമ്മുടെ മുമ്പിൽ വെച്ച് വേറെ ആളെ പൊക്കി പറയുന്നത് കേൾക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ഇതില്ലേ, അതന്നെ അസൽ കുശുമ്പ്. അതുകൊണ്ട് തന്നെ ഞാനൊരു മൈൻഡും ചെയ്യാറില്ല. നമ്മളാരാ മോള്? അപ്പൊ നിങ്ങൾ വിചാരിക്കും പിന്നെങ്ങനെ ഗൗരി അനീഷായി എന്നല്ലേ. അനീഷയുടെ കോളേജിൽ ഞാൻ +2-ന്. എൻ്റെ ചങ്ക അമ്മുവിൻ്റെ ചേച്ചി പഠിക്കുന്നത് അതേ കോളേജിലായിരുന്നു. അനീഷയുടെ കാര്യങ്ങൾ ചേച്ചി പറയുന്നൊക്കെ കേട്ട് കേട്ട് എവിടെയോ എന്തോ ഒരു സ്പാർക്ക്. പിന്നെ സകല പെണ്ണുങ്ങൾ അങ്ങയുടെ പിന്നാലെ എന്നൊക്കെ പറഞ്ഞു കേട്ടതും ഞാൻ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. ആ ശ്രദ്ധ കൂടിയത് കാരണം പിന്നെയും അവള് തലപൊക്കി കുശുമ്പ്. അങ്ങനെ കുശുമ്പ് മൂത്ത് മൂത്ത് ഇഷ്ടായെന്നേ, അതും അസ്ഥിക്ക് പിടിച്ച്. അനീഷേട്ടൻ്റെ പഠിപ്പ് സ്കോളർഷിപ്പോടെയായിരുന്നു. ഒരു ജോലിയും കിട്ടി. ഇപ്പം അങ്ങേർക്ക് പെണ്ണെട്ടിക്കാനുള്ള ഒരുക്കത്തിലാണ് കുടുംബം. ഒരു ദിവസം അപ്പച്ചി പറഞ്ഞു, മോനെ നമുക്ക് പുറത്തു നിന്നതിനാ ഒരു പെണ്ണ്, നമ്മുടെ പൊന്നു മതിയിലേന്ന്. അപ്പ അനീഷേട്ടൻ പറയാം, അമ്മയ്ക്കെന്താ ഭ്രാന്തുണ്ടോ? ആ മരം കയറി നടക്കുന്ന പെണ്ണിനൊന്നും എനിക്ക് വേണ്ട. എങ്ങനെയാണ് ആ ഡിഗ്രി ഒപ്പിച്ച്? ഒരു നല്ല ശീലവുമില്ല, ഒരു പേപ്പർ പോലും വായിക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ സങ്കല്പത്തിലെ കുട്ടിയെന്ന് പറയുമ്പോൾ അത്യാവശ്യത്തിനുള്ള ഭംഗി, പിന്നെ ചുരുങ്ങിയത് ഡിഗ്രി കഴിഞ്ഞിട്ടുണ്ടാവണം. ഇനിയും പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതും ആവാം. പിന്നെ കുറച്ച് എഴുത്തിനോടും വായനയോടും ഇഷ്ടം വേണം. അങ്ങനെയൊക്കെയുള്ള ഒരു കുട്ടിയെ മതി എനിക്ക്. അത് കേട്ടപ്പോൾ ഞാനൊരു കളപ്പം, അല്ല ശബ്ദം അല്ല എന്തോ ഒന്ന് എടുത്തു. അങ്ങേരെയും കെട്ടി അങ്ങയുടെ 5-6 പിള്ളേരെയും പറ്റി കാണിച്ചു കൊടുക്കും. അല്ല പിന്നെ അപ്പം മുതൽ തുടങ്ങിയതാണ് എൻ്റെ ഈ കഷ്ടപ്പാട്. എന്തിനാടി വിളിച്ചു പോകുന്നേ? അവിടെ ഒരു ബ്ലാക്ക് ടീ ടേബിൾ മേലെ ഇരിക്കുന്നേ, എടുത്ത് കുടിച്ചുകൂടെ? കയ്യിനെന്താ വാദമുണ്ടോ നിനക്ക്? റൂമിൽ പേപ്പർ ചുരുട്ടിയിട്ടിരിക്കുന്ന കണ്ടിട്ട് അമ്മ, ഇതൊക്കെ എന്താടി? അമ്മ ഞാനൊരു കഥ എഴുതാൻ പോവാ. അത് കേട്ട് അമ്മ ചിരിയോട് ചിരി, പിന്നെയും ചിരി, കൊലച്ചിരി. അമ്മ ഞാൻ ചിരിക്കാൻ വേണ്ടി പറഞ്ഞില്ല, പുതിയ കഥയാ, വാരിക്കുഴിയിലെ കൊലപാതകം. ഈ കഥ എഴുതുന്ന അത്ര എളുപ്പമാണെന്ന് ആരാ നിന്നോട് പറഞ്ഞ്? മോളെ, അതിന് ഭാവന വേണം. ഏത് സിനിമാ നടി ഭാവനയോ? അല്ല, സുസ്മിതാസൻ. എഴുതാനുള്ള ഭാവന വേണം, അനുഭവം വേണം. ആ കേട്ടിട്ടുണ്ട്, അനുഭവങ്ങൾ പാച്ചാളികൾ. അമ്മ തെളിച്ചു പറ. മോളെ എഴുതണമെന്നുണ്ടെങ്കിലേ നമുക്ക് അനുഭവവും ഭാവനയും വേണം. ഇത് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ. പിടികിട്ടി, വീണ്ടും ചില വീട്ടുകാരൻ സിനിമയിലെ ഡയലോഗല്ലേ? നടുപ്പേജ് കീറി നടുപ്പേജ് കീറി നടുപ്പേജ് കീറി നടുപ്പേജ്. ഇതാരപ്പ നിന്നെ കുറിച്ച് പാട്ടുണ്ടാക്കിയേ? സൗണ്ട് കേട്ട് നല്ല പരിചയം. ഫോണിൽ പാട്ട് വെച്ച് അവിടേക്ക് വന്ന കണ്ണൻ, ഇത് ദബ്സിയുടെയും സിത്തുമണിയുടെയും പുതിയ പാട്ടാ. അങ്ങനെ വരട്ടെ, വെറുതെ അല്ല. ഇത് എന്നെ ഉദ്ദേശിച്ചാ, എന്നെ മാത്രം ഉദ്ദേശിച്ചാ? അതെ, ഒരു ബുക്ക് മുഴുവൻ ഇവിടെ കീറിയിട്ടിട്ടുണ്ടല്ലോ.
പൊന്നോ, ഇതൊക്കെ കൊണ്ടുപോയി കളഞ്ഞിവിടെ വൃത്തിയാക്കി ഇട്ടേക്കണം, ഇല്ലെങ്കിൽ നല്ല പെട വെച്ചൊരു അമ്മ. അമ്മയുടെ ഉള്ളിലെ പോരാളി സടകുടഞ്ഞ് എഴുന്നേറ്റു. അല്ലെങ്കിലും വീട് വൃത്തിയാക്കുന്നില്ല എല്ലാ അമ്മമാരും ഒരു പോരാളി തന്നെയല്ലേ. പൊന്നൊരു ലോഡ് പുച്ചിട്ട് കൊടുത്തു. അല്ലെങ്കിലും കഴിവുള്ളവരെ സമൂഹം അംഗീകരിക്കില്ല. തളരരുത് പൊന്നോ, തളരരുത്, അവൾ സ്വയം പറഞ്ഞ് സമാധാനിച്ചു. അമ്മേ, ചായ മാത്രമേ ഉള്ളൂ, കഴിക്കാനൊന്നുമില്ലേ? ആ, നിന്നെ കൊണ്ട് നീ കല്യാണം കഴിപ്പിക്കാം. കയ്യിൽ മുള്ളൊന്നുമില്ലല്ലോ, പോയി ഉണ്ടാക്കിയെടുത്തോ. അതും പറഞ്ഞ അമ്മ അവിടുന്ന് പോയി. കൂടെ പൊന്നു. കൊറിക്കാനൊന്നുമില്ല, ചായ കുടിക്കാനൊരു മൂടില്ല. കൊറിക്കാനെന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ. കണ്ണൻ അവിടെ കിടക്കുന്നൊരു പേപ്പർ നോക്കി. കഥ ഇതുവരെ. ഒരു കുന്നിൻ ചെരുവ്, കൂറ്റാക്കൂറ്റിരുട്ട്. അടുത്ത തുറന്നു. ഇതാണ് നമ്മുടെ കഥ, വിജനമായ ഒരു വഴിയിൽ. അടുത്ത എടുത്ത് നോക്കുമ്പോഴേക്കും പൊന്നു അവിടെ എത്തി. അടുത്ത തുറന്നു. ഇതാണ് നമ്മുടെ കഥ, വിജനമായൊരു ഇടവഴി, പട്ടികളുടെ ഊരിടൽ, കൂറ്റാക്കൂറ്റിരുട്ട്, മിന്നാമിന്നിക്കൂട്ടങ്ങൾ പാറിപ്പറക്കുന്നു. ആ ഇടവഴിയിലൂടെ അവൻ തനിയെ വിറക്കുന്ന ഹൃദയത്തോടെ പിടക്കുന്ന നെഞ്ചോടെ ആരെയോ പ്രതീക്ഷിച്ചെന്ന പോൽ നടന്നു. പെട്ടെന്ന് എന്റെ അമ്മോ, പേടിപ്പിച്ചോട് നീ. ഇളങ്കാറ്റിലെവിടെയോ കഥ ഇതുവരെ, ഇളങ്കാറ്റിൽ ഊഞ്ഞാലാടുന്ന കഥകൾ. അതും പറഞ്ഞ കണ്ണൻ അവിടുന്ന് ഓടി. പിന്നാലെ പൊന്നു ഒരു മച്ചിങ്ങെടുത്ത് ഒറ്റ ഏറുകൊടുത്തു. അയ്യോ അമ്മേ എന്നൊരശരീരി, നല്ല കേട്ട് പരിചയമുള്ള ശബ്ദം. എത്തി നോക്കിയാൽ ദഹിപ്പിക്കുന്ന നോട്ടം. അനീഷേട്ടൻ. നീ മരം കയറി. പൊന്നു പോയ വഴിക്ക് പുല്ല് മുളക്കില്ല. പേടിച്ചിട്ടൊന്നുമില്ല, എന്തിനാ വെറുതെ പുള്ളിയുടെ കൈക്ക് പണിയുണ്ടാക്കുന്ന വിചാരിച്ചിട്ടാ. എന്തിനാണാ നിന്നെ അവൾ എറിഞ്ഞ്? എന്റെ അനീഷേട്ടാ, ആ പൊന്നു ചേച്ചി മുടിഞ്ഞെഴുത്തില്ല. എഴുത്തോ? അതേന്നേ. പിന്നെ അതുവരെ ഉണ്ടായതൊക്കെ പറഞ്ഞു. രണ്ടുപേരും ശരിയായിരുന്നു. അനീഷ്, ഇനി നമുക്ക് പരിചയപ്പെടാം. എന്റെ മരം കയറി കുറുമ്പി പൊന്നു. ഇപ്പൊ ഏകദേശം കാര്യം മനസ്സിലായില്ലേ? കണ്ട നാൾ മുതൽ തന്നെ ചങ്കി കയറിക്കൂടിയ മുഖം, ഇഷ്ടം പറയാനൊരു പേടി. അമ്മാവന് താല്പര്യമില്ലെങ്കിൽ അതൊരു നന്ദികേടാവില്ലേ? പിന്നെ അവളിലായിരുന്നു എൻ്റെ പ്രതീക്ഷ. പക്ഷെ അവൾക്ക് എന്നോടൊരു താല്പര്യമില്ലായ്മ. അങ്ങനെ എൻ്റെ ഫ്രണ്ടിൻ്റെ അനിയത്തി വഴി ഞാൻ എൻ്റെ പ്രണയത്തെ സ്വന്തമാക്കി. അവളവിടെ നിൽക്കുന്ന കണ്ടിട്ട് തന്നെ അന്ന് ഞാൻ എൻ്റെ സങ്കല്പത്തിലെ പെണ്ണിനെ കുറിച്ച് അമ്മയോട് അങ്ങനെയൊക്കെ പറഞ്ഞ്. ഒരു ദിവസം ശേഖരൻ, മോളെ പൊന്നു. എന്താ അച്ഛാ? നിന്റെ ഡിഗ്രി കഴിഞ്ഞല്ലോ, പിന്നെ നിനക്ക് പഠിക്കാനും താല്പര്യമില്ല, പഠിച്ചിട്ടും വലിയ കാര്യമില്ല. അപ്പൊ പിന്നെ നമുക്ക് കല്യാണം നോക്കാം, എന്താ അഭിപ്രായം? മുത്തു, അമ്മ, കണ്ണൻ അവരെല്ലാം സമ്മതറിയിച്ചു. വേറെ ആരുമല്ല, എൻ്റെ വാസു, അവൻ്റെ മോൻ തന്നെ. അവൻ ഗൾഫിലാ, അവിടെ ഒരു കമ്പനിയിൽ അവൻ ജോലി ചെയ്യുന്നതേ. ഞാൻ അവന് വാക്കുകൊടുത്തു, ഞായറാഴ്ച അവരെല്ലാവരും നിന്നെ കാണാൻ വരുന്നുണ്ട്. എന്നാ മോള് പോയി കിടന്നോ. റൂമിലെത്തിയ പൊന്നു ഫോണെടുത്ത് അമ്മുവിനെ വിളിച്ച് കരച്ചിലായി. അമ്മു, നീ എന്തിനാ കരയുന്നേ?
എന്താ മോളെ കാര്യം പറ. പൊന്നു നടന്ന കാര്യം പറഞ്ഞു. നിനക്ക് അങ്കിളിനോട് പറഞ്ഞൂടെടി? അച്ഛനോട് ഇഷ്ടം തുറന്നു പറയാനും വയ്യ. അപ്പച്ചിയുടെ കാര്യം ഈ വാസു അങ്കിളിനെ കൊണ്ട് കെട്ടിക്കാനായിരുന്നു വിചാരിച്ച്. അപ്പോഴാണ് അപ്പച്ചി ഇഷ്ടപ്പെട്ട ആളുമായിട്ട് പോയത്. മുത്ത് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ചെറുപ്പം മുതലുള്ള കൂട്ടാണ് അച്ഛനും വാസുവെങ്കിലും. അപ്പം പിന്നെ ഞാൻ എന്ത് ചെയ്യും, എങ്ങനെ പറയും? ഒരു തവണ തന്നെ അച്ഛൻ വാക്കുകൊടുത്ത് അത് പാലിക്കാൻ കഴിയാതിരുന്ന. പൊന്നു നീ കരയാതിരിക്കേ, അവർ വന്ന് കണ്ടിട്ട് പോയിക്കോട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യം നോക്കാം. പിന്നെ അനീഷേട്ടന് നിന്നെ ഇഷ്ടമില്ലാത്ത സ്ഥിതിക്ക് അങ്ങേർക്ക് ഇഷ്ടമില്ലെങ്കിലും വേണ്ടില്ല, എനിക്കിഷ്ടം അങ്ങേരെ, അങ്ങനെ മാത്രമേ ഞാൻ കല്യാണം കഴിക്കൂ, ഇല്ല ഞാൻ വല്ലതും ചെയ്യും. ഡീ നീ ടെൻഷനാവാണ്ടിരിക്ക്, വല്ല വഴിയുണ്ടോ നോക്കാം. അതും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത്. അങ്ങനെ ഞായറാഴ്ച വന്നെത്തി. പൊന്നുവിന് പുതിയ ഡ്രസ്സ് എടുത്ത് കൊടുത്തു. ഇളം മഞ്ഞയും കരിനീലയും ചേർന്ന ധാവണി. മുത്തുവിൻ്റെ കുട്ടിയെ ഇപ്പം തന്നെ കൊണ്ടുപോകും, ചുന്ദരി കുട്ടിയായിട്ടുണ്ട്. ഒന്ന് പോ മുത്തു. മുത്തു, ഈ കല്യാണം എനിക്ക് വേണ്ട, ഒന്ന് അച്ഛനോട് പറയൂ. അപ്പോഴേക്ക് അവരുടെ വണ്ടി വന്നു. പിന്നെ ഒന്നും പറയാനും പറ്റാതെയായി. അപ്പച്ചി അനീഷേട്ടനും വന്നിട്ടുണ്ട്, അത് പിന്നെ വരുമല്ലോ. അവിടെ ആകെ മൊത്തം ചിരിയും സംസാരവും കേൾക്കുന്നുണ്ട്. അവിടെ ഞാൻ നിന്നൊരുങ്ങുമ്പോഴാണ് അവരുടെ ഒരു കൊലച്ചിരി. അപ്പോഴേക്കും മോളെ വിളിച്ചോ എന്നൊരു അശരീരി അച്ഛനാണ്. അമ്മ വന്നൊരു ചായയുടെ ട്രേ എനിക്ക് തന്നു. അതുകൊണ്ട് അവിടെ അടുത്തേക്ക് പോയി ഓരോരുത്തർക്കും കൊടുത്തു. ചെറുക്കനെ കണ്ടോട്ടോ, വാസുവങ്കിൾ പറഞ്ഞു. ശരിക്കും ഞാൻ കാണുന്നുണ്ട്. ഒന്ന് തലപൊക്കി നോക്കി. ചുള്ളനാണ്, പക്ഷെ അനീഷേട്ടൻ്റെ അത്രയും പോരാ. പിന്നെ ആരെയും നോക്കാതെ അമ്മയുടെ പുറകിലേക്ക് പോയി നിന്നു. വാസുവങ്കിൾ തുടർന്നു. പിള്ളേർക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ആവാലോ. എന്താ ഞങ്ങൾ സംസാരിക്കാനറിയാത്ത ഊമകളാണോ? അല്ല, ഇപ്പോഴത്തെ രീതി അങ്ങനെയാണല്ലോ. അത് കേട്ട് അച്ഛൻ പറഞ്ഞു. പൊന്നു മോളുടെ റൂമിലേക്ക് ചെന്നോളൂ. അത് കേട്ടതും പൊന്നു വേഗം റൂമിലേക്ക് ചെന്നു. റൂമിലെത്തിയ തിരിഞ്ഞുന്ന പൊന്നു ആൾ വന്ന ശബ്ദം കേട്ടതും പറഞ്ഞു, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എനിക്ക് ഈ കല്യാണത്തിന് താല്പര്യമില്ല. അതുകൊണ്ട് നിങ്ങൾ എന്നെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് ഈ കാര്യത്തിൽ നിന്ന് പിന്മാറണം. അതിന് എനിക്ക് ഇഷ്ടക്കുറവൊന്നുമില്ലല്ലോ, പിന്നെന്തിനാ ഞാനങ്ങനെ പറയുന്നത്? ആ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയതും രണ്ട് കൈയും കെട്ടി ഇളിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു അനീഷ്. പൊന്നു തരിച്ചു നിന്നുപോയി. സന്തോഷമോ സങ്കടമോ അതോ എല്ലാവരും കൂടി കളിപ്പിച്ചതിൻ്റെ ദേഷ്യമോ എന്നറിയില്ല. തിരിഞ്ഞു റൂമിൽ നിന്ന് പുറത്തിറക്കാൻ നിന്ന പൊന്നുവിൻ്റെ അരയിൽ കൂടി കൈയിട്ട് കെട്ടിപ്പിടിച്ച് ചേർത്ത് നിർത്തി. അവൻ്റെ ശ്വാസം അവളുടെ മുഖത്ത് പതിയുന്നുണ്ടായിരുന്നു. ദേഹത്തൊരു കറണ്ട് പാസ് ചെയ്ത പോലെ ചെവിയിലൊരു കടി വെച്ചു കൊടുത്തു. I love you Ponnu, love you so much. Nazriya പറഞ്ഞ പോലെ അടിവയറ്റിലൊരു മഞ്ഞ് വീണ സുഖം. Will you marry me? സ്വപ്നം കാണുകയാണോ? അല്ല, സ്വപ്നമല്ല, ഇത് ഞാൻ സ്വപ്നം കാണുന്നതാണോ? ഒന്ന് നുള്ളി നോക്കി. അമ്മേ! അനീഷേട്ടനാണ്, മനസ്സിലായില്ലേ? അങ്ങനെയാ നുള്ളിയത്. അല്ല, സ്വപ്നമല്ല. എന്തിനാണ് ഈ മരം കയറിനെ നുള്ളിയത്? അതോ ഞാൻ സ്വപ്നാണോന്ന് അറിയാൻ വേണ്ടി. അപ്പോഴേക്കും പുറത്തുനിന്ന് വിളി കേട്ടു. മോളെ പൊന്നോ. അച്ഛനായിരുന്നു. പൊന്നു വേഗം അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. എന്താ അവിടെ? ഏയ് ഒന്നുമില്ല. പൊന്നു അച്ഛനെ മുറുകെ കെട്ടിപ്പിടിച്ചു. Thanks അച്ഛ. പൊന്നുവിന്റെ തോളത്ത് കൈവച്ച് അച്ഛൻ പറഞ്ഞു. എൻ്റെ മോൾക്ക് എന്തും തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം അച്ഛൻ തന്നിട്ടും മോളെന്താ ഇതുമാത്രം അച്ഛനോട് പറയാണ്ടിരുന്ന്? നിങ്ങളുടെ സന്തോഷമല്ലേ എൻ്റെയും. ഇവൾക്ക് എന്നോടൊരു വാക്ക് പറഞ്ഞാൽ മതിയായിരുന്നു. ഞാനെന്താ എതിർക്കുന്ന കരുതിയാണോ അങ്ങനെ ചെയ്ത്? സന്തോഷത്തോടെ ഞാൻ അവൻ്റെ കൈകളിൽ ഏൽപ്പിച്ചില്ലായിരുന്നോ?
അപ്പച്ചി വന്ന് അച്ഛനെ കെട്ടിപ്പിടിച്ചു. അച്ഛനിതെങ്ങനെ?
എൻ്റെ മരുമോ വന്ന് ചോദിച്ചു എനിക്ക് നിന്നെ തരുമോന്നും. പിന്നെ നിന്റെ ഇഷ്ടം അമ്മുവിനോട് പറഞ്ഞതും അങ്ങനെ ഞാൻ വാസുവിനോട് കാര്യങ്ങൾ പറഞ്ഞു. അത് കേട്ടപ്പോൾ അവർക്കും സമ്മതം. അങ്ങനെ എല്ലാവരും ചേർന്ന് നടത്തിയ പെണ്ണ് കാണലായിവിടെ. പിന്നെ നിനക്ക് പകരം അച്ഛൻ അമ്മുവിനെ ഒരു പറഞ്ഞു കൊടുത്തു. ആദ്യം അവിടെ പോയി കണ്ടത് ഉറപ്പിച്ചു വന്നിട്ടാ ഇങ്ങോട്ടേക്ക് വന്ന്.
തെണ്ടി അമ്മു, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. എന്തായിരുന്നാലും വിളിച്ചപ്പോൾ അഭിനയം. എല്ലാവരെയും നോക്കിയൊന്ന് പുച്ഛിച്ചു. അല്ല പിന്നെ. അങ്ങനെ ചർച്ചകളായി, അങ്ങനെ ചർച്ചകളായി, കളിപറച്ചിലുകളായി, ചിരികളികളായി. അങ്ങനെയാണ് ഗൗരി ശേഖരൻ എന്ന ഞാൻ ഗൗരി അനീഷായി മാറിയത്. ഇതാണ് നമ്മുടെ കഥ.